Ave, Ave Maria.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 37-ാം വാക്യം, നീയും പോയി അതുപോലെ ചെയ്യുക. ചെയ്യേണ്ട പ്രവൃത്തി ഏതെന്ന് വെളിപ്പെടുത്തിയ യേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ശാലോം പ്രേക്ഷകരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള വാക്യങ്ങളിലൂടെ നല്ല സമറിയാക്കാരൻ്റെ ഉപമയാണ് ഈശോ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുക. ചെയ്യേണ്ട പ്രവൃത്തി ഏതെന്ന് സമറിയാക്കാരൻ്റെ ഉപമയിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ട് ഈശോ പറയും, നീയും പോയി അതുപോലെ ചെയ്യണം. ഒരു നേരത്തെ പ്രവൃത്തി ഒരുവനെ നല്ലവനാക്കാം, മോശക്കാരനുമാക്കാം. ഒരു നേരത്തെ വിവേകപൂർവമുള്ളമായ പ്രവൃത്തി ഒരുവനെ നല്ലവനാക്കും, അതോടൊപ്പം തന്നെ അവിവേകക്കുറവ് ഒരുവനെ മോശക്കാരനുമാക്കും. റോഡിൽ ഒരു ആക്സിഡന്റ് നടന്നു. മരണത്തോട് മല്ലടിക്കുന്ന ഒരു യുവാവ്. ജനങ്ങൾ അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. എല്ലാവരും സഹതാപം പൊഴിക്കുന്നു. മോശമായി പോയല്ലോ, നല്ലൊരു യുവാവായിരുന്നല്ലോ, അവൻ ഈ ഗതി വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ആവശ്യമായതൊക്കെ ചെയ്യുന്നതിനേക്കാൾ ഉപരിയായി സഹതാപം പൊഴിച്ചു നിൽക്കുമ്പോൾ അവരുടെ മധ്യത്തിലേക്ക് ഒരു യുവാവ് കടന്നു വരുന്നു. അവർ പറയുന്നതൊന്നും അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. ഓടി വന്ന് വഴിയിൽ വീണടക്കുന്ന ഈ മനുഷ്യനെ എടുത്ത് ഒരു വാഹനത്തിൽ കയറ്റി തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിക്കുന്നു. ഇത് കണ്ടു നിന്നിരുന്ന ഈ കാഴ്ചക്കാർ ഇപ്രകാരം ഒന്ന് മന്ത്രിച്ചു, ഈ കാലഘട്ടത്തിലും ഇതുപോലുള്ള മനുഷ്യരുണ്ടോ?
ഈ കാലഘട്ടത്തിലും ഇതുപോലെ മറ്റുള്ളവന്റെ രോദനം കേൾക്കുന്ന മനുഷ്യരുണ്ടോ? നോക്കണം. കാഴ്ചക്കാരായി നിന്ന ആ ജനക്കൂട്ടത്തിനും അപകടത്തിൽപ്പെട്ട് മരണത്തോട് മല്ലടിക്കുന്ന ഈ മനുഷ്യനും ഈ പറയുന്ന യുവാവ് ഒരു നല്ല മനുഷ്യനായി, നല്ല സമറിയാക്കാരനായി, അവൻ നല്ലവനായി. വേറൊരു അപകടത്തെക്കുറിച്ച് പറയാം. വാഹനം ഓടിച്ചു പോവുകയാണ്. പോകുന്ന അവസരത്തിൽ മുൻപിൽ യാത്ര ചെയ്ത ഒരു മനുഷ്യനെ വാഹനം ഇടിച്ചു വീഴ്ത്തി. ചന്നം ഭിന്നം മഴ പെയ്യുന്നുണ്ട്. അവൻ തക്കം ബുക്കം നോക്കി, ആരും കാണുന്നില്ല. അപകടത്തിൽപ്പെട്ട ഈ മനുഷ്യനെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ തൻ്റെ വാഹനം ഓടിച്ച് ജീവനം കൊണ്ട് രക്ഷപ്പെടുകയാണ്. അല്പസമയത്തിനു ശേഷം ഒത്തിരിയേറെ ജനങ്ങൾ അവിടെ തടിച്ചുകൂടി. കണ്ടു നിന്നവരും കേട്ടവരുമൊക്കെ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, കണ്ണിൽ ചോരയില്ലാത്തവൻ, കണ്ണിൽ ചോരയില്ലാത്തവൻ തൻ്റെ വാഹനം ഇടിച്ചു വീഴ്ത്തി. അവൻ നിർത്താതെ പോയത് അവന്റെ കണ്ണിൽ ചോരയില്ലാത്തത് കൊണ്ടാണ്. ഒരുപക്ഷെ ഈ പറഞ്ഞ ജനക്കൂട്ടം അവനെ തിരിച്ചറിയുന്നില്ലായിരിക്കാം. പക്ഷേ അന്തരീക്ഷത്തിൽ ഉയരുന്ന ഈ ഒരു മുറവിളി, കണ്ണിൽ ചോരയില്ലാത്തവൻ എന്ന മുറവിളി, അത് ഈ വാഹനം ഓടിച്ചവനെ ഒരു മോശക്കാരനാക്കി മാറ്റുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു തിരിച്ചറിവ് വേണം. നല്ല പ്രവൃത്തി, വിവേകത്തോടെയുള്ള പ്രവൃത്തി ഒരുവനെ നല്ലവനാക്കുമ്പോൾ അവിവേകത്തോടെ മോശമായ പ്രവൃത്തി ജനമധ്യത്തിൽ അവനെ മോശക്കാരനാക്കി മാറ്റുന്നു. സുവിശേഷത്തിന്റെ താളുകളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു നിമിഷത്തെ വിവേകപൂർവമായ പ്രവൃത്തി മൂലം നല്ലവരായി തീർന്ന, സ്വർഗത്തിന് അവകാശികളായി തീർന്ന ഒത്തിരിയേറെ മനുഷ്യരെ സുവിശേഷം അവതരിപ്പിക്കുന്നുണ്ട്. കർത്താവിന്റെ കുരിശിന്റെ ഒരു വശത്ത് കിടന്ന നല്ല കള്ളൻ, അവൻ താൻ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ കൊള്ളരുതായ്മകളൊക്കെ ചെയ്ത മനുഷ്യനാണ്. പെസഹാ തിരുനാളിൽ കുരിശിൽ തൂക്കപ്പെടുന്നവരെ നോക്കി ജനങ്ങൾ ആക്രോശങ്ങൾ മുഴക്കുന്ന സമയത്ത് ഇതാ ഇവനെ കർത്താവിന്റെ ഒരു വശത്ത് ഈ മരക്കുരിശിൽ തൂക്കിയിട്ടിരിക്കുന്നു. മറുവശത്ത് കിടക്കുന്ന മനുഷ്യനാണെങ്കിൽ വേദനയുടെ നടുവിൽ നിന്ന് കർത്താവിനെയും ജനക്കൂട്ടത്തെയും തന്നെ തൂക്കിയവരെയും പട്ടാളക്കാരെയും ഒക്കെ പുളിച്ച തെറി പറയുമ്പോൾ, കർത്താവിനെയും തെറി പറയുമ്പോൾ, ഒരു വശത്ത് കിടക്കുന്ന നല്ല കള്ളനാകട്ടെ ഈ തെറി പറയുന്നവനെ ശകാരിക്കുകയാണ്. അവനോട് ഈ നല്ല കള്ളൻ പറയുന്നു, നീ നിർത്തണം, കാരണം നമ്മൾ ഇതിന് അർഹരാണ്, കാരണം നമ്മുടെ പ്രവൃത്തി അത് തന്നെയായിരുന്നു. മറിച്ച് നമ്മളുടെ മധ്യത്തിൽ കിടക്കുന്ന കർത്താവ് തെറ്റ് ചെയ്തവനല്ല, അവൻ അന്യായമായിട്ടാണ് ഈ ശിക്ഷ ഏറ്റുവാങ്ങുന്നത്. ഇത്രയും പറഞ്ഞിട്ട് ഈ നല്ല കള്ളൻ പറഞ്ഞു, കർത്താവേ, അങ്ങ് സ്വർഗത്തിലായിരിക്കുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ.
കർത്താവിനെ ആശ്വസിപ്പിച്ച ആ വിവേകപൂർവമായ ഒറ്റ വാക്കുകൊണ്ട് കർത്താവ് അവന് വാഗ്ദാനം ചെയ്തു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. വീണ്ടും വേറോനിക്കായിലേക്കൊന്ന് കടന്നു വരിക. കുരിശിന്റെ യാത്ര മുന്നോട്ട് നീങ്ങുന്നു. രക്തവും വിയർപ്പും കലർന്ന ജലം തൻ്റെ കണ്ണിലൂടെ ഒഴുകി കാഴ്ച പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം. കാഴ്ച മങ്ങി നിൽക്കുന്ന അവസരത്തിൽ ധൈര്യസമേതം ഈ പട്ടാളക്കാരുടെ നടുവിലേക്ക് നടന്നെടുക്കുന്ന വേറോനിക്ക എന്ന് പറയുന്ന സ്ത്രീ, പുരുഷന്മാരുടെ നടുവിലേക്ക് യാതൊരു മടിയും കൂടാതെ കർത്താവിനെ സഹായിക്കാൻ, അവന്റെ വിഷമത്തിൽ അവനോട് സഹതപിക്കാൻ തുവാലയുമായി കടന്നു ചെല്ലുന്ന വേറോനിക്കായിക്ക് കർത്താവ് കൊടുത്തത് തന്റെ തിരുമുഖത്തിന്റെ ഛായ തന്നെയാണ്. നോക്കണം, ആ വിവേകപൂർവമായ ഒറ്റ പ്രവൃത്തി മൂലം കർത്താവിന്റെ മുഖം ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം ഈ പറയുന്ന വേറോനിക്കായിക്ക് ലഭിച്ചു. വീണ്ടും അരിമത്തിയക്കാരൻ ജോസഫിലേക്കൊന്ന് കടന്നു വരിക. തനിക്ക് വേണ്ടിയും തന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും കരുതി വച്ചിരുന്ന ശവക്കല്ലറ അത് കർത്താവിന് വേണ്ടി കൊടുക്കാൻ തയ്യാറായപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനായി ഈ അരിമത്തിയക്കാരൻ ജോസഫ് മാറി. വിവേകപൂർവമായ ഒരു നിമിഷത്തെ പ്രവൃത്തി അദ്ദേഹത്തെ ലോകത്തിന്റെ മുന്നിൽ നല്ലവനാക്കി മാറ്റി. കൗറിൻകാരനായ ശിമയോനിലേക്കൊന്ന് കടന്നു വരിക. പകലന്തിയോളം അധ്വാനിച്ചു, കർഷകനാണ് അദ്ദേഹം. പകലന്തിയോളം അധ്വാനിച്ച് ക്ഷീണിച്ചവശനായി നടന്നു വരുന്ന ഈ മനുഷ്യൻ കുരിശുമായി നടന്നു പോകുന്ന കർത്താവിനെ കാണുന്നു. ഒരു നിമിഷം പട്ടാളക്കാർ ഇവനെ നിർബന്ധിക്കുന്നു കർത്താവിന്റെ കുരിശ് ഒന്ന് താങ്ങി സഹായിക്കാൻ. താൻ ക്ഷീണിച്ചവശനായിട്ടാണ് കടന്നു വരുന്നെങ്കിൽ തന്നെയും, പട്ടാളക്കാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണെങ്കിൽ തന്നെയും ആ കുരിശൊന്ന് തോളത്തെടുത്തു വെച്ച് കർത്താവിനെ സഹായിക്കാൻ തയ്യാറായപ്പോൾ പ്രിയമുള്ളവരെ, ഈ ലോകത്തിന്റെ നടുവിൽ അവനൊരു നല്ലവനായിട്ട് മാറി, ഭാഗ്യവാനായ മനുഷ്യനായിട്ട് മാറി. പ്രിയമുള്ളവരെ, ജെറുസലേം പട്ടണത്തിലെ സ്ത്രീകളിലേക്കൊന്ന് കടന്നു വരിക. കർത്താവിന്റെ അത്ഭുത പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചവരാണ് ഈ പറഞ്ഞ ജെറുസലേം സ്ത്രീകൾ. ഈ വേദനയുടെ നടുവിലൂടെ കടന്നു പോകുന്ന കർത്താവിനെ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ അവർ തയ്യാറായപ്പോൾ കർത്താവ് അവരിലേക്ക് സന്തോഷത്തോടെ നോക്കിയിട്ട് പറഞ്ഞു, എന്നെ ഓർത്ത് നിങ്ങൾ കരയേണ്ട, മറിച്ച് നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയണം. നോക്കണം, ഒരു നിമിഷത്തെ വിവേകപൂർവമായ പ്രവൃത്തി, അല്ലെങ്കിൽ അവൻ ആശ്വാസം കൊടുക്കാൻ ഈ സ്ത്രീകൾ തീരുമാനിച്ചപ്പോൾ അവരും ഭാഗ്യവാന്മാരായിട്ട് മാറി, ഭാഗ്യവതികളായിട്ട് മാറി. നിക്കോദേമോസിലേക്കൊന്ന് കടന്നു വരിക. അർദ്ധരാത്രിയിൽ കർത്താവിന്റെ അടുക്കൽ വന്ന് അവൻ കർത്താവാണ്, ഗുരുവാണ് എന്ന് ഏറ്റുപറഞ്ഞ നിക്കോദേമോസ്.
ഒരു നേരത്തെ വിവേകപൂർവമായ പ്രവൃത്തി അവനെയും നല്ലവനാക്കി. സക്കേവൂസ് കർത്താവിന് ഭവനത്തിൽ സ്വീകരണം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ ആരാണെന്ന് കർത്താവ് അവന് വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ വിവേകത്തോടെ അവൻ പറഞ്ഞു, എൻ്റെ സ്വത്തിന്റെ പകുതി ഞാനിതാ ദരിദ്രർക്ക് ദാനം ചെയ്യുന്നു. ആരുടെയെങ്കിലും വക ഞാൻ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. വിവേകത്തോടെ നല്ല പ്രവൃത്തിയിൽ ഏർപ്പെട്ടപ്പോൾ കർത്താവ് കൊടുത്തു അവനും രക്ഷ. പ്രിയമുള്ളവർ, ഇതൊരു തിരിച്ചറിവാണ്. വിവേകമാണ് ഒരുവനെ നല്ലവനാക്കുന്നത്. അവിവേകം ഒരുവനെ മോശക്കാരനാക്കും. സുവിശേഷ താളുകളിലൂടെ കടന്നു പോകുമ്പോൾ അവിവേകം മൂലം മോശക്കാരായി തീർന്ന മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. യൂദാസ് കർത്താവിന്റെ ശിഷ്യഗണത്തിൽപ്പെട്ട 12 പേരിൽ ഒരുവനായി യൂദാസ്. യൂദാസിന്റെ പേര് ഇപ്പോൾ ഒരു വിശേഷണം കൂടെ ചേർക്കുന്നുണ്ട്, ഒറ്റുകാരനായി യൂദാസ്. എന്താ കാരണം? ഒരു നിമിഷത്തെ അവിവേകപൂർവമായ പ്രവൃത്തി, അല്ലെങ്കിൽ 30 വെള്ളിക്കാനു വേണ്ടിയുള്ള വ്യാമോഹം, അത് കർത്താവിനെ ഒറ്റിക്കൊടുക്കാൻ അവനെ പ്രേരിപ്പിച്ചു. കർത്താവ് അവന്റെ കരങ്ങളിലേക്ക് അപ്പകഷ്ണം വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇനി ചെയ്യാനുള്ളത് പോയി ചെയ്യ്. ഈ അപ്പം കഴിക്കുന്നതിനേക്കാൾ ഉപരിയായി അത് കയ്യിൽ ചുരുട്ടിപ്പിടിച്ചതിന് ശേഷം 30 വെള്ളിക്കാശിന് വേണ്ടി കയ്യപ്പായുടെ മുന്നിൽ പോയി അവൻ കൈനീട്ടി. ഇതാ ഞാൻ ഒറ്റുകാരൻ വന്നിരിക്കുന്നു, കർത്താവിനെ ഞാൻ കാണിച്ചു തരാം, പകരം 30 വെള്ളിക്കാശ് എനിക്ക് താ. ഒരു നിമിഷത്തെ അവിവേകപൂർവമായ പ്രവൃത്തി അവനെ ഒറ്റുകാരൻ യൂദാസാക്കി മാറ്റി. പത്രോസിലേക്കൊന്ന് കടന്നു വരാം. കർത്താവ് മുന്നറിയിപ്പ് കൊടുത്തു അവന്, ഇന്ന് കോഴി കൂവുന്നതിന് മുൻപ് 3 പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും. അവിവേകക്കുറവ് തള്ളിപ്പറഞ്ഞ പത്രോസാക്കി പത്രോസിനെ മാറ്റി. പീലാത്തോസിലേക്കൊന്ന് കടന്നു വരാം. അവൻ നീതിമാനാണ് എന്ന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു പീലാത്തോസ്. ഭാര്യ പോലും പറഞ്ഞു, ആ നീതിമാനെ പ്രതി ഞാനിതാ ഒത്തിരിയേറെ വ്യസനിക്കുന്നു, അതുകൊണ്ട് അദ്ദേഹത്തെ കൊല്ലരുതേ. പക്ഷേ തൻ്റെ അധികാരം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി നീതിമാനെ കൊലക്കുറ്റത്തിന് വിധിച്ചു. ആ ഒറ്റ പ്രവൃത്തിയിലൂടെ, ആ അവിവേകക്കുറവിലൂടെ അവൻ മറ്റുള്ളവന്റെ മുന്നിൽ നീചനായിട്ട് മാറി. കയ്യാപ്പ, കയ്യാപ്പ എന്ന് പറഞ്ഞാൽ കൈയൊഴിയുന്നവൻ എന്ന അർത്ഥം. കർത്താവിനോട് കയ്യാപ്പായിക്ക് അസൂയ തോന്നി. കാരണം ജനങ്ങളൊക്കെ കർത്താവ് ചെയ്ത നല്ല പ്രവർത്തികൾ കണ്ട് കർത്താവിന്റെ പുറകെ പോകുന്നു, അത് ശരിയല്ല. അതുകൊണ്ട് അവൻ മോശമായിട്ട് ചിന്തിച്ചു. അതിന്റെ ഫലമായിട്ട് അവനോ ജനമധ്യത്തിൽ മോശക്കാരായിട്ട് മാറി. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു നിമിഷത്തെ വിവേകം നിറഞ്ഞ പ്രവൃത്തി ഒരുവനെ നല്ലവനാക്കുമ്പോൾ വേറൊരു വശത്ത് അവിവേകം മൂലം മറ്റുള്ളവരുടെ മുമ്പിൽ മോശക്കാരായി തീരുന്നവരെയും സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്.
ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 37 വരെയുള്ള വാക്യങ്ങളിൽ വിവേകപൂർവമായ പ്രവൃത്തിയിലൂടെ നല്ലവനായി തീർന്ന മനുഷ്യനെയാണ് തമ്പുരാൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എന്താണ് സംഭവം? ഒരുവൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് യാത്ര ചെയ്യുന്നു. ജെറുസലേം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ നഗരമാണ്. ജെറീക്കോ എന്ന് പറഞ്ഞാലോ ശാപത്തിന്റെ നഗരമാണ്. ഒരുവൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് യാത്ര ചെയ്തു എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ നഗരത്തിൽ നിന്ന് ശാപത്തിന്റെ നഗരത്തിലേക്ക് അവൻ സ്വയം യാത്ര ചെയ്തു എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ പ്രകാശത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് അവൻ യാത്ര ചെയ്തെന്നർത്ഥം. ജെറീക്കോ ഇരിക്കുന്നത് ജെറുസലേമിന് പടിഞ്ഞാറ് വശമാണ്. പടിഞ്ഞാറ് എപ്പോഴും അന്ധകാരത്തിന്റെ പ്രതീകമാണല്ലോ. അപ്പോൾ അവൻ പ്രകാശത്തിൽ നിന്ന് അന്ധകാരത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. 2250 അടി പൊക്കമുള്ള ജെറുസലേമിൽ നിന്ന് 900 അടി താഴ്ചയുള്ള ജെറീക്കോയിലേക്ക് ഈ പറയുന്ന മനുഷ്യൻ യാത്ര ചെയ്യുന്നു. വിജനമായ പ്രദേശമാണ്. അപകടം അവിടെ പതിയിരിപ്പുണ്ട്. കള്ളന്മാരും കവർച്ചക്കാരും വഴിയരികിലുണ്ട്. ഇതൊക്കെ അവഗണിച്ച് ധനാഢ്യനായി മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ദൈവത്തിന്റെ നഗരത്തിൽ നിന്ന് ശാപത്തിന്റെ നഗരത്തിലേക്ക് നടന്നെടുത്തു എന്ന് പറയുമ്പോൾ അവൻ ശിക്ഷ സ്വയം വരുത്തി വെച്ചെന്നർത്ഥം. ഇവിടെ വഴിവക്കത്ത് വെച്ച്, വഴിയുടെ മധ്യത്തിൽ വെച്ച്, യാത്രയുടെ മധ്യത്തിൽ വെച്ച് അവൻ കവർച്ചക്കാരാൽ കള്ളന്മാരാൽ ആക്രമിക്കപ്പെടുന്നു. അവനുള്ളതൊക്കെ അവരടിച്ചു മാറ്റി. അവനുള്ളതൊക്കെ അടിച്ചു മാറ്റിയതിനു ശേഷം അവനെ അർത്ഥപ്രാണനാക്കിയിട്ട് പോയി കളഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആ വഴിയെ വന്ന മനുഷ്യരെ കുറിച്ചാണ്. അല്പസമയത്തെ ഇടവേളയ്ക്ക് ശേഷം അതിലെ ഇതാ രണ്ട് കഥാപാത്രങ്ങൾ കടന്നു വരുന്നു. ഒന്ന് ഒരു പുരോഹിതനും മറ്റൊന്ന് ഒരു ലേവായനും. തൻ്റെ ജീവിതത്തിൽ, ഒരു പുരോഹിതന്റെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഒരു ഭാഗ്യം, അതായത് പ്രധാന പീഠത്തിൽ പ്രവേശിച്ച് അൾത്താരയിൽ പ്രവേശിച്ച് തമ്പുരാന് ധൂപാർച്ചന നടത്താനുള്ള ഒരു ഭാഗ്യം ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഒരു പുരോഹിതൻ അത് തീരുമാനിക്കുന്നത് നറുക്കിട്ടാണ്. തനിക്ക് ലഭിച്ച ഈ ഭാഗ്യം ഒരു ശവത്തിൽ തൊട്ടാൽ നഷ്ടമാകുമെന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് മരിച്ചില്ലെങ്കിൽ തന്നെ മരിച്ചവനെ പോലെ കിടക്കുന്ന മനുഷ്യനെ സഹായിക്കാനോ തിരിഞ്ഞു നോക്കാനോ ഈ പുരോഹിതൻ തയ്യാറായില്ല. പുരോഹിതൻ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ പ്രതിപുരുഷൻ എന്നാണല്ലോ അർത്ഥമാക്കുന്നത്. ഇവിടെ ഈ പറയുന്ന പുരോഹിതനിൽ ഒരു ദ്വന്ദ്വയുദ്ധം നടക്കുകയാണ്.
ദൈവത്തിന്റെ വഴി ഞാൻ തിരഞ്ഞെടുക്കണോ, അതെയോ എൻ്റെ വഴിയിലൂടെ ഞാൻ യാത്ര ചെയ്യണോ? എനിക്കുള്ളത് എൻ്റേത്, നിനക്കുള്ളത് നിൻ്റേത് എന്നതും നിനക്കുള്ളത് കൂടെ എൻ്റേത് എന്ന ചിന്തയും തമ്മിലുള്ള ഒരു ദ്വന്ദ്വയുദ്ധം ഇവിടെ നടക്കുകയാണ്. ഇവിടെ ഈ പറയുന്ന പുരോഹിതൻ തീരുമാനിച്ചു, എനിക്കുള്ളത് എൻ്റേത്, നിനക്കുള്ളത് നിൻ്റേത് എന്ന ചിന്തയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ സഹായിക്കേണ്ട അവസ്ഥയിൽ നിന്ന് തൻ്റെതായ വഴികളിലൂടെ തൻ്റെതായ ഇഷ്ടമനുസരിച്ച് യാത്ര ചെയ്യുന്ന പുരോഹിതനെ ഇവിടെ അവതരിപ്പിക്കപ്പെടുകയാണ്. ലേവായന്റെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു. താൻ ചെന്നില്ലെങ്കിൽ പള്ളി തുറക്കില്ല എന്ന ബോധ്യത്തിൽ നിന്ന് ദേവാലയ ശുശ്രൂഷി ഈ പറയുന്ന പുരോഹിതനെ പോലെ ചിന്തിച്ചു. മനുഷ്യനെ സഹായിക്കുക എന്നുള്ളതല്ല പ്രധാനപ്പെട്ടത്, മറിച്ച് എൻ്റെ കർത്തവ്യം നിർവഹിക്കുകയാണ് പ്രധാനപ്പെട്ട തിരിച്ചറിവിൽ നിന്നുകൊണ്ട് സഹായം ആഗ്രഹിക്കുന്നവനായി മുന്നിൽ കണ്ടവനെ സഹായിക്കാതെ കടന്നുപോകുന്ന പുരോഹിതനും ലേവായനും. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു തിരിച്ചറിവ് വേണം. നീ ആരാ, പുരോഹിതനോ ലേവായനോ? ഈശോ പറയും, സഹായം അഭ്യർത്ഥിക്കുന്നവനെ, സഹായം ആവശ്യമുള്ളവനെ കണ്ടിട്ട് അത് ഗവനിക്കാതെ നടന്നു പോകുന്നവൻ ദൈവ വഴിയിൽ നിന്ന് അകലെയാണെന്ന് തിരിച്ചറിയണമെന്ന്. അതിരാവിലെ 5 മണിക്ക് ഞാൻ എഴുന്നേറ്റത് വലിയ വായിലുള്ള ഒരു നിലവിളി കേട്ടാണ്. ഞാൻ പെട്ടെന്ന് എൻ്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി മെയിൻ റോഡിലേക്ക് ചെല്ലുമ്പോൾ ഒരു മനുഷ്യൻ ഗുണ്ടകളുടെ വെട്ടേറ്റ് മെയിൻ റോഡിൽ കിടക്കുകയാണ്. ജനം അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്. ഈ വെട്ടേറ്റ മനുഷ്യന്റെ ഭാര്യയും അമ്മയും പിതാവും വലിയ വായി നിലവിളിക്കുകയാണ്. എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് ഞാൻ മുറിയിൽ കയറി ഒരു തോർത്തെടുത്തുകൊണ്ട് വന്ന് ഇവന്റെ തലയിൽ കെട്ടി. അതിനുശേഷം എൻ്റെ വാഹനത്തിൽ ഇവനെ എടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു. എന്നോടൊപ്പം ഒത്തിരിയേറെ പേര് ആശുപത്രിയിൽ എത്തിച്ചേർന്നു. ചെന്ന ആശുപത്രിക്കാർ പറഞ്ഞു, സ്റ്റിച്ച് ഇടാം, പക്ഷേ മുറിവ് ആഴമുള്ളതാണ്, അതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം. ഞാൻ വേറൊന്നും ചിന്തിച്ചില്ല. ഈ മനുഷ്യനെയും കൂട്ടി കോട്ടയം മെഡിക്കൽ കോളേജിലെത്തി. ഉച്ച കഴിഞ്ഞ് 2:30 ആയപ്പോഴാണ് ഞാൻ തിരിച്ച് പള്ളിമുറിയിലെത്തുക. ഞാൻ പള്ളിമുറിയിൽ വരുമ്പോൾ പത്രക്കാരുടെ ഒരു കൂട്ടം എന്നെ പ്രതീക്ഷിച്ച് അവിടെ നിൽപ്പുണ്ട്. അവര് എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അച്ഛൻ്റെ ഒരു ഫോട്ടോ എടുക്കണം. ഞാൻ ചോദിച്ചു, എന്തിന് ഫോട്ടോ എടുക്കണം? അവർ പറഞ്ഞ വാക്യം ഇതാണ്, അച്ഛൻ്റെ ഫോട്ടോ കൊടുത്തതിന് ശേഷം ഇന്നിവിടെ നടന്ന ഈ ഗുണ്ടാവിളയാട്ടം അതിനെക്കുറിച്ച് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല. കാരണം രാവിലെ മുതൽ നടന്ന് ഞാൻ ക്ഷീണിച്ചാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ അവർ ഒരു ചോദ്യം കൂടെ ചോദിച്ചു, പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ കുർബാന മുടങ്ങുന്നത്? കാരണം അന്നേ ദിവസം രാവിലെ കുർബാന ചെല്ലാൻ എനിക്ക് സാധിച്ചില്ല. ഈ രോഗിയെയും കൊണ്ട്, വെട്ടേറ്റ മനുഷ്യനെയും കൊണ്ട് ഞാൻ പോയതുകൊണ്ട് പള്ളിയിൽ കുർബാന മുടങ്ങി.
അവിടെ എൻ്റെ ദൈവം എന്നെ തോന്നിച്ച ഒരു സന്ദേശമുണ്ടായിരുന്നു. അത് ഈ സമറിയാക്കാരൻ്റെ ഉപമയിലെ വാക്യമാണ്. ഞാൻ ആ പത്രക്കാരോട് പറഞ്ഞു, എൻ്റെ തമ്പുരാൻ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ബലിയല്ല, കരുണയാണ്. എൻ്റെ മുന്നിൽ വെട്ടേറ്റ് വീണിടക്കുന്ന മനുഷ്യനെ പരിഗണിക്കാതെ ഞാൻ പോയി ബലിയർപ്പിച്ചാൽ ആ ബലിക്ക് അർത്ഥമില്ല എന്ന തിരിച്ചറിവിൽ നിന്ന് ഞാൻ എൻ്റെ കടമ ചെയ്തു എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവർ എടുത്ത വായിൽ എന്നോട് ചോദിച്ചു, ഞങ്ങൾക്കിത് പത്രത്തിലിടാവോ? ഞാൻ പറഞ്ഞു, നിങ്ങൾക്കിടാം. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു തിരിച്ചറിവ് വേണം. പലപ്പോഴും നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിന് നമ്മിൽ തടസ്സമായി നിൽക്കുന്നത് നാളെക്കുറിച്ചുള്ള ആകുലതകളാണ്. ഞാൻ അവനെ സഹായിച്ചാൽ, അല്ലെങ്കിൽ വെട്ടേറ്റ് വീണിടക്കുന്നവനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്കൊരു പക്ഷേ പോലീസ് കേസുണ്ടാവും, സാക്ഷ്യം പറയേണ്ടി ഞാൻ വരും. ഇങ്ങനെയുള്ള ചിന്തകളിലേക്ക് നാം കടന്നു വരുമ്പോൾ പലപ്പോഴും സഹായത്തിന് വേണ്ടി കേഴുന്നവരെ സഹായിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയാതെ പോകുന്നു. നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഈ നിമിഷം ഒന്ന് കടന്നു വരിക. ദൈവത്തിന്റെ കൂടെയായിരിക്കാൻ, അവൻ നമ്മോട് പറയുന്ന വചനങ്ങൾ കേൾക്കാൻ നമുക്ക് എന്തുമാത്രം താല്പര്യമുണ്ട്. പലപ്പോഴും നാം ചിന്തിക്കുന്നത് നമ്മളെക്കുറിച്ച് മാത്രമാണ്. മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. തമ്പുരാൻ പറയും കൂടെ വസിക്കണം. ജെറുസലേമിൽ വസിക്കാനാണ് തമ്പുരാൻ പറഞ്ഞത്. പക്ഷെ ഈ മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക്, തമ്പുരാനിൽ നിന്ന് ശാപത്തിന്റെ നഗരത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഞാനൊരു കഥയോർക്കുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് ഇതിന് തുല്യമാണ്. രണ്ട് തത്തക്കുഞ്ഞുങ്ങൾ. ഈ രണ്ട് തത്തക്കുഞ്ഞുങ്ങളെ ഒരു വേടന് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവന് വളരെ സന്തോഷമായി. അവൻ ഇതിനെ രണ്ടു പേർക്ക് കൊടുക്കുകയാണ്. ഒരു തത്തക്കുഞ്ഞിനെ എടുത്തത് ഒരു വീട്ടുകാരനാണ്. ആ വീട്ടിലെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അമ്മായി അമ്മയും മരുമകളും തമ്മിൽ എപ്പോഴും വഴക്കാണ്. കുറെ നാളുകൾക്ക് ശേഷം ഈ പറഞ്ഞ തത്തക്കുഞ്ഞിന് നാവ് തെളിയുന്നതിന് കരിമ്പ് കൊടുത്തു. ഈ തത്തയുടെ നാവ് തെളിഞ്ഞു. ഈ തത്ത പറയാൻ തുടങ്ങി, നീ മുടിഞ്ഞു പോകും, നീ നശിച്ചു പോകും. എന്താ കാരണം? അമ്മായിയമ്മയും മരുമകളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒരാൾക്ക് മറ്റേയാളെ താല്പര്യമില്ലാത്തത് കൊണ്ട് അവർ പറയുന്ന വാക്യമാണ് നീ മുടിഞ്ഞു പോകുമെന്ന് ഒരാൾ പറയുമ്പോൾ അടുത്തയാൾ പറയും നീ നശിച്ചു പോകുമെന്ന് പറയും. ഇത് കേട്ട് പഠിച്ച് തത്ത പ്രതികരിക്കുന്നതാണ്. അങ്ങനെയിരിക്കെ ആ വീട്ടിൽ ഒരു കല്യാണം നടന്നു. കല്യാണത്തിന്റെ ആദ്യ ദിവസം വധു ഈ വീട്ടിലേക്ക് വന്നു. ഈ തത്തക്കുഞ്ഞിന്റെ കൂടിന്റെ അടുത്തുകൂടെ വേണം ഈ വധുവിന് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ. ഈ തത്തക്കൂടിന്റെ അടുക്കൽ വന്നപ്പോൾ ഒരു സ്വരം അവൾ കേട്ടു, നീ മുടിഞ്ഞു പോകും.
പ്രിയമുള്ളവരെ, ഈ സ്ത്രീ പകച്ചു നിന്നു. വീണ്ടും ഒരു വികാരിയച്ഛൻ ഈ വീട്ടിലേക്ക് പുതുതായി വന്നതാണ്. ഈ പള്ളിയിലേക്ക് പുതുതായിട്ട് വന്നു. അപ്പോൾ വീട്ടുകാരെ പരിചയപ്പെടണം, വീട്ടിൽ കയറാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. വഴി പഠിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ഈ വീടിന്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ നന്നായിട്ട് സംസാരിക്കുന്ന ഈ തത്തക്കുഞ്ഞിന്റെ സ്വരം കേട്ടു. അതുകൊണ്ട് അദ്ദേഹം പതുക്കെ ആ വീട്ടിലേക്ക് കയറി. തത്തക്കുഞ്ഞ് കൊള്ളാമല്ലോ എന്ന് അദ്ദേഹത്തിന് ഒരു ചിന്ത കടന്നു വന്നു. ഉടൻ തന്നെ തത്തക്കുഞ്ഞിന്റെ നാവിൽ നിന്ന് ഇപ്രകാരം പുറത്തു വന്നു, നീ മുടിഞ്ഞു പോകും. ഈ ഒരു സംഭവം ഈ തത്തക്കുഞ്ഞിന്റെ വാക്ചാതുരി വലിയ പ്രശ്നമായിട്ട് മാറി. അതുകൊണ്ട് അവർ ചിന്തിച്ചു, ഈ തത്തക്കുഞ്ഞിനെ ഒന്ന് മാനസാന്തരപ്പെടുത്തണം, അതിന് വേറൊരു തത്തക്കുഞ്ഞിനെ കൊണ്ടുവന്നാലേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കൊരു കാര്യം പിടികിട്ടി. ഒരു ധ്യാന നിലയത്തിൽ വേറൊരു തത്തക്കുഞ്ഞ് വളരുന്നുണ്ട്. ധ്യാന നിലയത്തിലെ തത്തക്കുഞ്ഞുങ്ങൾ എപ്പോഴും ആ അരൂപിയിലായിരിക്കുമല്ലോ. അതുകൊണ്ട് വികാരിയച്ഛൻ ഇടപെട്ട് ഈ തത്തക്കുഞ്ഞിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇതിനെ കൂട്ടായിട്ട് കൊടുത്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ വീട്ടിലെ തത്തക്കുഞ്ഞ് ഇപ്രകാരം പറയുന്നത് ഇവർ കേട്ടു, നീ മുടിഞ്ഞു പോകും. അതിന് പ്രതികരണം എന്ന നിലയ്ക്ക് മറ്റേ തത്തക്കുഞ്ഞ് ഇപ്രകാരം പ്രാർത്ഥിച്ചു, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഒരു വശത്ത് ഒരു തത്തക്കുഞ്ഞിന്റെ സ്വഭാവം, നീ മുടിഞ്ഞു പോകണമെന്ന് പറയുമ്പോൾ മറ്റേ തത്തക്കുഞ്ഞ് പറയുന്നു, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് ഇതിന് തുല്യമായിട്ട് മാറിയിട്ടുണ്ട്. ദൈവത്തിന്റെ കൂടെ ഇരിക്കുന്നതിന് പകരം ജീവിത തിരക്കുകളിലൂടെ നാം കടന്നു പോകുമ്പോൾ പ്രധാനപ്പെട്ടതെന്ന് നാം പോകുന്നു. നാം കൊടുക്കുന്നത് മാത്രമാണ് നമ്മുടെ കുട്ടികൾ സ്വീകരിക്കുന്നത് നാം തിരിച്ചറിയണം. ഇവിടെ ഈ പറഞ്ഞ രണ്ട് തത്തക്കുഞ്ഞുങ്ങളും നല്ല കുഞ്ഞുങ്ങളാ, പക്ഷെ അവരെ മോശമാക്കിയത് വിവേകക്കുറവാണ്, അല്ലെങ്കിൽ ഇവരെ വളർത്തിയ ഇവരുടെ കുടുംബസ്ഥരുടെ പ്രശ്നങ്ങൾ മൂലമാണ്. പ്രിയമുള്ളവരുടെ ഒരു തിരിച്ചറിവ് വേണം. നല്ലതിനെ നാം വിവേകത്തോടെ കൈകാര്യം ചെയ്യുക, അതിനെ സ്വീകരിക്കുക, നല്ലവരായിട്ട് മാറുക. ഈ സുവിശേഷത്തിന്റെ രണ്ടാം ഭാഗത്തേക്കൊന്ന് കടന്നു വരിക. ഇവിടെ സമറിയാക്കാരൻ കടന്നു വരുന്നു. അവൻ കാണുന്നു തൻ്റെ മുന്നിൽ വീണ് കിടക്കുന്നത് തൻ്റെ ജന്മശത്രുവാണ്. അവന് പക വീട്ടാനുള്ള ഒന്നാന്തര അവസരമാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അവൻ തൻ്റെ കഴുതപ്പുറത്തു നിന്നിറങ്ങി വഴിവക്കത്ത് വീണെടുക്കുന്നവനെ കണ്ടു. അവനെ അവൻ ശത്രുവായിട്ടല്ല കാണുന്നത്, മറിച്ച് സഹായം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനായിട്ട് അവനെ കാണുന്നു. സഹായഹസ്തം അവന് വേണ്ടി നീട്ടുന്നു. അവന്റെ മുറിവുണക്കി പരിചരിക്കുന്നു. തന്റെ കഴുതപ്പുറത്ത് അവനെ കയറ്റുന്നു. സത്രത്തിൽ കൊണ്ടുചെല്ലുന്നു. സത്ര സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ അവനെ ഏൽപ്പിക്കുന്നു. എല്ലാം ചെയ്തു. അതിനുശേഷം ആവശ്യമായ 2 ധനാറ കൂടെ കൊടുത്തിട്ട് പറഞ്ഞു, കൂടുതലായിട്ട് എന്തെങ്കിലും വരുമെങ്കിൽ ഞാനത് തന്നുകൊള്ളാം. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു തിരിച്ചറിവ് വേണം. ആരാ നീ? സമറിയാക്കാരനാണോ?
അല്ലെങ്കിൽ കള്ളനാണോ, പുരോഹിതനാണോ, ലേവായനാണോ? തമ്പുരാൻ പറയുന്നത് നീയും പോയി അതുപോലെ ചെയ്യാൻ പറയുന്നു. അത് പറഞ്ഞത് ഈ സമറിയാക്കാരന്റെ പ്രവൃത്തിയെ മുന്നിൽ നിർത്തിയിട്ടാണ്. നീ ലോകത്തിന്റെ മുന്നിൽ ഒരു സമറിയാക്കാരനായിട്ട് മാറണം. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ തെറ്റായിട്ട് വ്യാഖ്യാനിക്കാറുണ്ട്. ഇത് 2000 വർഷങ്ങൾക്ക് മുമ്പ് തമ്പുരാൻ പറഞ്ഞ വചനമാണ്, അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ ഈ ജെറൂസലേം ജെറീക്കോ റോഡ് എന്ന് പറയുന്നത് നമ്മളിൽ തന്നെയാണ്. എൻ്റെ വീടിൻ്റെ മുറ്റത്തൂടെ കയറി വീടിൻ്റെ പ്രധാന കവാടത്തിലൂടെ മുറികളിലൂടെ കടന്ന് അടുക്കളയുടെ പുറകിലൂടെ പുറത്തേക്ക് ഇറങ്ങുന്ന റോഡാണ് ഈ ജെറുസലേം ജെറീക്കോ റോഡ്. ഈ റോഡിന്റെ ഇരുവശത്തും ഒത്തിരിയേറെ പേർ രോഗാവസ്ഥയിലും പാപാവസ്ഥയിലും വേദനയുടെ നടുവിലും കഴിയുന്നുണ്ട്. അവർക്ക് സമറിയാക്കാരായിട്ട് മാറണം, അവർക്ക് നീ ഒരു നല്ലവനായിട്ട് മാറണം. അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിവേകമുള്ളവരാകും, നല്ലവരാകും, ഭാഗ്യവാന്മാരാകും. ഈശോയോട് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഈശോയെ, നീ ഞങ്ങളോട് പറഞ്ഞു നീയും പോയി അതുപോലെ ചെയ്യുക. നല്ല പ്രവൃത്തി എന്താണെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് നീ പറഞ്ഞത് അതുപോലെ ചെയ്യണമെന്ന്. കർത്താവേ, ആ ഒരു നിമിഷത്തെ വിവേകപൂർവമായ പ്രവൃത്തി സമറിയാക്കാരനെ നല്ല സമറിയാക്കാരനാക്കി മാറ്റി. ഈശോയെ, അതുപോലെ നല്ല പ്രവൃത്തിയിലൂടെ നല്ലവരായിട്ട് തീരാൻ, ഭാഗ്യവാന്മാരായിട്ട് തീരാൻ വിവേകം ഞങ്ങൾക്ക് ഓരോരുത്തർ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
സ്വർഗാരോപിതയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മാതൃരാജ്യത്തെ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. രാജ്യത്തെ ജനങ്ങളെ നീതിബോധമുള്ളവരും നിയമങ്ങൾ അനുസരിക്കുന്നവരുമായി അമ്മ മാറ്റണമേ. രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും നേരിടുവാനുള്ള കഴിവും ശക്തിയും ഞങ്ങളുടെ ഭരണാധികാരികൾക്ക് നൽകിയാലും. പട്ടിണി, പകർച്ചവ്യാധികൾ, പ്രകൃതിക്ഷോഭങ്ങൾ തുടങ്ങിയവയിൽ നിന്നും രാജ്യത്തെ പൊതിഞ്ഞു സംരക്ഷിക്കണമേ. കലഹത്തിന്റെയും ഭിന്നതയുടെയും വിത്തുകൾ വിതയ്ക്കുന്ന ശക്തികളെ രാജ്യത്തുനിന്നും ശാസിച്ചകറ്റിയാലും. ആമേൻ.
ஆலயவாயில் நுழைகின்றேன் நான் ஆயிரம் எண்ணச் சுமைகளோடு.
പാസ്കാവിൻ തിരുനാളിனிலே ஆண்டவர் அருளிய கட்டளை போ.
தமிழ் திருப்பலி எல்லா ஞாயிற்றுக்கிழமைகளிலும் மாலை 4 மணிக்கு.
വിശ്വാസ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾക്ക് രാമനാഥപുരം രൂപതാധ്യക്ഷൻ മാർ പോൾ ആലപ്പാട്ട് മറുപടി നൽകുന്നു ഉത്തരം പരിപാടിയിലൂടെ.
നമുക്ക് ഇസ്രായേൽ ജനതയുമായി അല്ലെങ്കിൽ പഴയ നിയമവുമായി ബന്ധമുണ്ടെങ്കിലും നമുക്കത് ബാധകമല്ല.
ഉത്തരം ഇന്ന് രാത്രി 9 മണിക്ക്.
നിങ്ങളുടെ സ്വപ്നങ്ങൾ അസ്തമിക്കുമ്പോൾ ഇവിടെ പ്രതീക്ഷയുടെ തിരിതെളിയുന്നു. നിങ്ങളുടെ കണ്ണീർ വീണ പ്രാർത്ഥനകൾക്ക് ഇവിടെ ഉത്തരം ലഭിക്കുന്നു. ഇത് അത്ഭുതങ്ങളുടെ രാത്രി. ഇത് ദൈവകൃപ പെയ്തിറങ്ങുന്ന രാത്രി. നൈറ്റ് വിജിൽ. അനുഗ്രഹത്തിന്റെ ഈ രാത്രിയിൽ പ്രാർത്ഥനയിൽ നമുക്കൊരുമിക്കാം. എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും രാത്രി 8 മണിക്ക്.
കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക. കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും.